ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ആ ആനക്കുട്ടി ഉണ്ടെങ്കിൽ ഇന്ന് വേറെ നോക്കണ്ട, അങ്ങനത്തെ ആനക്കുട്ടിയാണ്.
വേറെ നോക്കണ്ട, പാവത്തിലും അത് തന്നെ.
സ്വഭാവത്തിൽ തന്നെ
അപ്പം എന്താണ് വിശ്വനാഥനും ശ്രീകണ്ഠനും എങ്ങനെയാണ് ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം അത്.
അനുഭവം?
പിന്നെ വക്കീലിൻ്റെ ആണ് ഇപ്പം മാമ്പി കൊണ്ട് നടക്കുന്ന ആനക്കുട്ടി. അന്ന് കുടുംബം കുഞ്ഞ പിന്നെ സാറിൻ്റെ വക്കീൽ മേടിച്ച ആനക്കുട്ടിയാണ്.
ആ
അപ്പോൾ എനിക്കൊരു ആഗ്രഹം ആ ആനക്കുട്ടിയിൽ കുറച്ച് ദിവസം പണിയെടുക്കണം.
അവിടെ വെച്ച് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. ഇനി നമുക്ക് വീണ്ടും ഒന്നേന്ന് വരാം. ഒന്നേന്ന് വരുമ്പോഴത്തേന് ഇത്രയും ചേട്ടൻ അവർ തുടക്ക സമയത്തെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒന്നേന്ന് വരുമ്പോഴത്തേന് ആർ ബാലകൃഷ്ണപിള്ളയുടെ ഈ മോഹനാന, ഈ എന്താ പറയുക താപ്പാനായിരുന്നു പറഞ്ഞു, കോന്നിക്കൂട്ടിലെ താപ്പാന.
മോഹനാന, താപ്പാന, കോന്നിക്കൂടില്ല താപ്പാന,
ആനയെക്കുറിച്ച് കുറച്ച് നമ്മൾ താപ്പാനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആനയുടെ പണി രീതികളും ആനകളുടെ രീതി, ആ ഒരു ആ താപ്പാനകളുടെ രീതികളെ വേറെയാണ്.
ആ
നമ്മുടെ നാട്ടിലെ ആനകളുടെ കൂട്ടല്ല, അല്ലെങ്കിൽ താപ്പാനയാണ്.
താപ്പാനയാണ്.
ആനകളുടെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മോഹൻലാനയുടെ കാര്യങ്ങൾ ചേട്ടൻ്റെ അറിവിൽ, കുഞ്ഞിലെ ആണെങ്കിലും ചേട്ടൻ്റെ അറിവിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
മോഹൻദാസാനെ കൂട്ടി നോക്കുകയാണെങ്കിൽ മോഹൻദാസാന അടിപൊളി നല്ല സെറ്റാനയാണ്. ഏഹ് നമ്മളെ സിനിമ നടൻ ഭീമ ഭീമൻ രഘു ഇല്ലേ, ഭീമൻ രഘു മുകളിൽ മറ്റേ പ്രായിക്കര പപ്പാനിൽ പാപ്പനിൽ ആനയുടെ മുകളിൽ കയറിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
പാപ്പാനത്ത് ആ
ആനയുടെ മുകളിൽ കയറി പോകണം. അപ്പോൾ കംപ്ലീറ്റും കംപ്ലീറ്റും കാര്യങ്ങൾ നമ്മൾ നമ്മൾ ആ കംപ്ലീറ്റ് അവിടെ ഉണ്ട്. ആ ആ ആ ടൈമിൽ കംപ്ലീറ്റും നമ്മളുണ്ട്, ഒന്നിക്കൂട്ടിലുണ്ട്.
ഉണ്ട് ആ സമയം ആ അവിടെ ഉണ്ട്. ആ
അടിപൊളി ആനയാണ്, പക്ക ആനയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ ഒരാൾ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാലും ഒരു കാലനക്കാനോ പിടിക്കാനോ ഒന്നിനും നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആനയാണ് താപ്പാന.
കണ്ടറിഞ്ഞ് ചെയ്യുന്നു. അതിനുശേഷം പിന്നീട് വന്ന പിന്നുള്ളതാണ് ഈ പറഞ്ഞിട്ട് വിശ്വനാഥൻ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആ പിന്നെ വിശ്വനാഥ വിശ്വനാഥ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പാന കുട്ടിയാണ്. അന്ന് നമ്മൾ ഈ രണ്ട് മൂന്നാന, ഈ മോഹൻദാസാന, കുമാറാന, ശ്രീകണ്ഠാന, ഈ ശ്രീകണ്ഠാനയെ കൊണ്ട് ഈ മൂന്നാന പോകുമ്പോഴും ഈ ഇവറ്റുകൾ രണ്ട് രണ്ട് കുട്ടിയാനകളാണ്. ഏത് വിശ്വനാഥനാനയും അയ്യപ്പനാനക്കുട്ടിയും, ഏത് അടിയാറ്റാനക്കുട്ടി, സുന്ദരമേനോൻ മേടിച്ചാനക്കുട്ടി.
വിശ്വനാഥനും അയ്യപ്പനാനക്കുട്ടി അടിയൻ.
ഈ വിറ്റുകൾ ഈ നമ്മൾ രണ്ട് മൂന്നാനയെ കൊണ്ടു നടക്കുമ്പോൾ ഇവർ ഇതിൻ്റെ പിന്നാലെ അങ്ങനെ കളിച്ചടക്കുന്ന സാധനങ്ങളാണ്.
ആ
മനസ്സിലായോ?
ചേട്ടൻ്റെ ചെറുപ്പത്തിൽ ചേട്ടൻ്റെ കൂടെ കളിച്ചിടുന്ന ആനകളാണ്.
ആ അതെ.
ആ ഇനി ഇപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന്
ആ പക്ഷെ മുതൽ പിന്നെ പറയാൻ പാടില്ല. പക്ഷെ മുതൽ പോയി. ഏറ്റവും കൂടുതൽ അടിപൊളി ആനക്കുട്ടിയായിരുന്നു അടിയാട്ട അയ്യപ്പനാനക്കുട്ടി. സെറ്റ് ആനക്കുട്ടിയാണ്, അടിപൊളി ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ ടോപ്പ് ആനക്കുട്ടി.
അതെ,
ഇന്നിപ്പം ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ ആ ആനക്കുട്ടി ഉണ്ടെങ്കിൽ ഇന്ന് വേറെ നോക്കണ്ട, അങ്ങനത്തെ ആനക്കുട്ടിയാണ്.
വേറെ നോക്കണ്ട. പക്ഷെ ആയുസില്ലാതെ പോയി.
ആയുസില്ലായി.
പിന്നെ ഉണ്ടത് ശ്രീകണ്ഠനാന.
ആ ശ്രീകണ്ഠനാന വിശ്വനാഥനാനക്കുട്ടി.
വിശ്വനാനക്കുട്ടി ഇപ്പോൾ ഉള്ളത് ഈ രണ്ടാനകളെ പറ്റിയും ചേട്ടൻ്റെ ആ ഒരു കാഴ്ചപ്പാടിൽ, ഒന്ന് വിശ്വനാന കോന്നി ആനക്കുട്ടിലെ ആനയാണ്, പക്ക നാടനാന, ഒരു മാറ്റമില്ല കാര്യത്തിൽ, ആ സ്വഭാവത്തിലും അത് തന്നെ.
ഇപ്പോൾ ഉള്ളത് നിലവിൽ. കോന്നി ആനക്കുട്ടി, നാടനാന, ഒരു മാറ്റമില്ല, സ്വഭാവത്തിൽ തന്നെ.
അപ്പം എന്താണ് വിശ്വനാഥനും ശ്രീകണ്ഠനും എങ്ങനെയാണ് ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ ഇവരെ ഈ ചുമതല അവസരം എപ്പോഴും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഇല്ലില്ല, ഞാൻ അന്ന് പട്ടവെട്ടിക്കൊണ്ട് നടക്കുന്ന ടൈമാണ്.
ഇല്ല.
അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാണുന്നിടത്ത് ചാന ഓടിക്കും, അങ്ങനത്തെ ആനക്കുട്ടിയാണ്.
ഓടിക്കും,
എന്നെ കാണുന്നിടത്ത് ചപ്പാണ് മണ്ണുമായിട്ട് തരും. കാര്യം പറഞ്ഞാൽ നമ്മൾ അതിനെ തല്ലിയിട്ടും കുത്തിയിട്ടും ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ പക്ഷേ ഇടച്ചട്ടക്കാരനും നമ്മൾ കെട്ടി വെച്ചിട്ടില്ല, പിടിച്ചിട്ടും ഒന്നുമില്ല. നമ്മൾ ആന നമ്മൾ ആനക്കാ അന്ന് കളിക്കുന്ന പ്രായമല്ലേ.
പ്രായം
ആ ഇപ്പോഴും അതേപോലെ തന്നെ അതേ ലെവൽ തന്നെയാണ് ആന. ഒരാൾ ആ ആ ഇപ്പം പക്ഷേ ഞാൻ ഞാൻ ആന ഇരുത്തിയിട്ടുണ്ട്, ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ചേട്ടനെ ഇപ്പം കണ്ട് ഇപ്പം ചേട്ടനെ ഇപ്പം കണ്ട്
പക്ഷേ ചട്ടക്കാരൻ ആന മറക്കില്ല ആന.
രണ്ടും
ആ രണ്ടല്ല വിശ്വാനക്കുട്ടി. ആ എവിടെ എവിടെ പിന്നെ ഈ മാമ്പി കൊണ്ടു നടക്കുന്നതിന് മുന്നേ നമ്മൾ കൈകാര്യം ചെയ്തതാണ്.
വിശ്വനാനക്കുട്ടി.
അതേപോലെ പിന്നെ ഈ പിന്നെന്താ എൻ്റെ പേര് മകേഷ്, ഏത് നമ്മുടെ എരുമൂര് മണിയേട്ടൻ കൊണ്ട് മരുമകൻ, അവൻ കൊണ്ടു നടക്കുന്ന ടൈമിൽ എന്നോട് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഞങ്ങൾ കൈകാര്യം ചെയ്ത ഒരു ആനക്കുട്ടിയാണ്, ഏഹ് നമ്മൾ മറക്കില്ല, എൻ്റെ ജീവിതത്തിൽ നല്ല അനുഭവമുള്ളൊരു ആനക്കുട്ടിയാണ്.
അതാണ് അങ്ങനെ പറഞ്ഞത് ജീവിതത്തിൽ നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് കംപ്ലീറ്റും ഇതിൻ്റെ ഈ ആനക്കുട്ടിയെ കെട്ടി കംപ്ലീറ്റ് ഞാൻ പഠിച്ചൊരു മനുഷ്യനാണ്. നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടാലും ഏഹ് അതേപോലെ കളിച്ച് എന്ത് കാര്യത്തിലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വേഗം നമ്മുടെ പിന്നാലെ ഓടി വരും ആനക്കുട്ടി. അങ്ങനത്തെ ആനക്കുട്ടിയായിരുന്നു അയ്യപ്പൻ ആനക്കുട്ടി.
ഒപ്പം കളിച്ച് നടന്ന
ആ ഒപ്പം കളിച്ചാർന്ന ആനക്കുട്ടിയായിരുന്നു. പക്ഷേ അടി അയ്യപ്പൻ ആനക്കുട്ടിക്ക് യോഗമില്ലാണ്ടായി പോയി.
പിന്നെ അവിടെ നിന്നാണ് പിന്നീട് നമ്മൾ നേരെ പുത്തൻകുളത്തേക്ക് വരുന്നത്.
അവിടുന്ന് ഞാനങ്ങനെ അപ്പം ആ പുത്തൻകുളത്ത് വന്നു. പിന്നെ കൊച്ചയ്യപ്പൻ ഇപ്പം കൊച്ച പിന്നെ ഹരിയാണ്ടയിൽ നിൽക്കുന്ന ആനക്കുട്ടി ആന കൊച്ചയ്യപ്പൻ ആന. ഞാൻ അയാൾ ആളുടെ പിന്നെ ആ ആനയ്ക്ക് കൊച്ചയ്യപ്പൻ ആന കൊച്ച കൊച്ചയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മളെ ഷാജിയേട്ടൻ്റെ അച്ഛൻ്റെ നിൽക്കണം വിശ്വംഭരൻ മുതലാളി കയ്യിൽ നിൽക്കുന്ന ആന. അന്ന് എന്ന് പറഞ്ഞാൽ കൊച്ചയ്യപ്പൻ ആനക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വഴക്കും ചാട്ടുമാട്ടും ഓട്ടമൊക്കെ ഉള്ള ആനക്കുട്ടിയാണ്. എനിക്കൊരു വഴക്കുള്ളൊരു ആനയുമ്പോൾ നിന്ന് പണി പിടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്ങനെ മുള്ളു വലിച്ചിട്ട് ആനയെ കൊണ്ടുനടന്ന് പരിപാടി നടത്തണം. അപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാൻ ആന കൂടെ നിൽക്കണം, ഒരു പത്ത് വട്ടം എടുക്കണം. അപ്പം അങ്ങനെ നിന്നിട്ട് അഞ്ചാറ് കൊല്ലം അതിന് നിന്നിട്ട് ഞാൻ പണി പഠിച്ചു. പണി പഠിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എനിക്കൊരു സ്വന്തമായിട്ടൊരു ആന അഴിച്ച് കൈകാര്യം ചെയ്യുന്ന കൊള്ളാമെന്നുണ്ട് ഒരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ചുമതല കയറിയത്.
ഈ കൊച്ചയ്യ അയ്യപ്പനാനക്കുട്ടി ആറ് കൊല്ലം അത്യാവശ്യം വഴക്കുള്ള ആനക്കുട്ടിയായിരുന്നു.
ആ വഴക്കുള്ള വഴക്കുള്ള ആന ആ പഠിക്കും പഠിക്കും.
അത്യാവശ്യം കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റി പഠിക്കാൻ പറ്റി ആ ഒരു ആറ് കൊല്ലത്തെ അനുഭവം എന്തായിരുന്നു ആ അയ്യപ്പനാനക്കുട്ടിയുടെ കൂടെയുള്ള ഒരു സമയം? നമ്മുടെ പണി പഠിക്കുന്ന ടൈമല്ലേ?
അയ്യപ്പനാന പഠിക്കണ താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റച്ചാട്ട ആന. ഈ ഒറ്റച്ചാട്ട ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മീന എൻ്റെ ആശാനുണ്ട്, പിന്നെ രണ്ടാമത്തെ ഒരാളുണ്ട്, പുഷ് പുഷ്കരവിള എന്ന വീട്.
ആ
അത് ഷാജി, നമ്മുടെ കൊല്ലം ഷാജിയേട്ടൻ്റെ ഒരു കുടുംബക്കാരനാണ്. ആളിൻ്റെ വീട് മീനമ്പലത്തിലാണ്, പുത്തൻകുളം മീനമ്പലത്തിൽ.
മീനമ്പലം.
തടത്താവളയിൽ നിന്ന് കുറച്ചുകൂടെ ഉള്ളിക്ക് പോകണം. അങ്ങനെ ഞാൻ ആളുടെ കീഴിൽ കുറേ കാലം ഞാൻ പണിയെടുത്തു. പണിയെടുത്തപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഈ ഒരു ആന ആളിനെ കൊണ്ടുവന്നിട്ട് പണി പഠിച്ചിട്ട് ഒരു ആന അഴിച്ച് കൈകാര്യം ചെയ്യണം.
ഉം.
ഞാൻ അങ്ങനെ ഈ ആനയുടെ പിന്നാലെ ഞാൻ വക്കാട്ടാനും പോയി പണിക്കും പോയിട്ട് അങ്ങനെ ആനപ്പണി ഞാൻ പഠിച്ചു.
ഉം. പഠിക്കും അവിടെ നിന്നാണ് തുടക്കം വരുന്നത്.
തുടക്കം വരുന്നത്.
ഉം.
അപ്പം പിന്നെ എനിക്ക് തോന്നി ആശാമാരല്ലേ, അപ്പം ഞാൻ എനിക്ക് തോന്നി ഒരു ആന ഒരു ആനക്കാരൻ വടിക്കമ്പ് ഇവിടെ ഇടുന്നത്, നമ്മളെ വക്ക് കെട്ടുകയാണെങ്കിലും തെങ്ങും പട്ട വെട്ടുകയാണെങ്കിലും ഒരു ആനക്കാരൻ എവിടെയൊക്കെ ഒരു വടിക്കമ്പ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ ആന മുകളിൽ കയറുന്ന പണി അടിക്കുകയാണെങ്കിലും ഒരു ആന മുകളിൽ ഇരുന്നിട്ട് മുഖം ഇറക്കി അടിക്കണത് എങ്ങനെയാണ്, എവിടെയാണ് ആ വടിക്കമ്പ് ഇടുന്ന, ചീളിയിലാണോ അല്ലേ, ഇതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്.
ഉം. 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 ഉം.
എല്ലാം നമ്മുടെ കണ്ണിൽ വർക്കാണ്.
ഉം.
അങ്ങനെ എന്നോട് ഒരു ഒരു വർഷം ഇങ്ങനെ അപ്പം ഒരൊറ്റ നിസ്സാര ഒരു കച്ചക്കയർ മാത്രമേ ഉള്ളൂ.
ഉം.
കച്ചക്കയറിന് ഫുൾ കച്ചക്കയർ, ഏത് ചകിരിക്കയർ, ചകിരി കയറിൽ ഞാൻ മുകളിൽ ഇരുന്നിട്ട് ആൾ അറ്റാശാൻ മുകളിൽ ഇരുന്ന് പണിയെടുക്കുമ്പം കയറ് ഒരു നെൽമണിക്കുള്ളൂ, ഇത്രേ ഉള്ളൂ.
ഉം. ചകിരി കയറി. ഉം. ഉം.
ഞാൻ പക്ക പട്ടയൊക്കെ വെട്ടിയിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ തമാശയ്ക്ക് ചിരിച്ചു.
ഉം.
തിരിച്ചപ്പം എന്നോട് പറഞ്ഞു, ആളാന ആലക്കരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നട ഇങ്ങനെ ഇവിടെ വയ്ക്കും, ഈ ഒരു നടനെ പൊക്കിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് മറിക്കും, അപ്പോഴത്തേക്ക് ഇപ്പുറത്തെ പടലിൽ നിന്ന് അപ്പുറത്തേക്ക് മറിയും, ഈ നട കൂടെ ഊന്നിക്കഴിഞ്ഞാൽ ഈ പടലിൽ നിന്ന് അപ്പുറത്തേക്ക് മറിയും.
ഉം. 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 ഉം.
അങ്ങനെയായിരുന്നു. ഒരൊറ്റ കച്ച ഒരു നിസ്സാര ഒരു കയറിൽ ആൾ മുകളിലിരുന്ന് പണിയെടുത്തപ്പോൾ ഞാൻ നിസ്സാര ഒരു കേസ് ഞാൻ ചിരിച്ചു.
ഉം.
ചിരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇഞ്ഞ് വാ പറഞ്ഞു, നീ ആ ആനയെ കൊണ്ടുപോയിട്ട് ഒരു തോട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്തിരി വെള്ളം കൊടുത്തിട്ട് തിരിച്ചുകൂടെ കൊണ്ടുപോകാ പറഞ്ഞു.
ഉം. ഉം. ഉം.
തോട്ടിയും വടി എൻ്റെ ഫസ്റ്റ് തന്നത് ആളാണ്, ആ ആ പുഷ്കരമുള്ള.
ഉം. പുഷ്കരൻ. ഉം.
ആ തോട്ടിയും വടിയും കൊണ്ടുപോയിട്ട് വെള്ളം എനിക്കാണെങ്കിൽ കൈ തോട്ടിയും വടി എൻ്റെ കൈ തന്നപ്പോൾ എനിക്ക് കിട്ടുകിട്ടാതെ ഒരു വിറയൽ തുടങ്ങി.
വിറയ്ക്കും. ഉം.
ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഞാൻ അങ്ങനെ കൊണ്ടുപോയി.
ഉം.
എനിക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ പറഞ്ഞാൽ ഞാൻ എന്നെ ഓടിക്കും.
ഉം.
അങ്ങനെ ഞാൻ ആ ശരി ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ ആൾ ആൾ ബാക്കിലുണ്ട്.
ഉം.
അങ്ങനെ നേരെ ആന വെള്ളത്തിൽ കൊണ്ടുപോയി. ഞാൻ അങ്ങനെ പോട്ടെ പോട്ടെ ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോട്ടടിച്ചിട്ട് വെള്ളത്തിൽ കൊണ്ടിരുത്തി.
പോട്ടെ. ആ. ഉം.
വെള്ളത്തിൽ ആനയെ കൊണ്ട് കൊണ്ട് ഇരുത്തി. ആന വെള്ളത്തിൽ കിടന്നിട്ട് പണി പണി കഴിഞ്ഞ് വന്നാലേ മുഷിച്ച് നിൽക്കണല്ലേ.
ഉം. ഉം.
അങ്ങനെ വെള്ളത്തിൽ കൊണ്ട് ആന ഇരുത്തി. ഞാൻ പറഞ്ഞു, ആൾ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് ഇരിക്കാൻ പറ പറഞ്ഞു.
ഉം.
ആന ഇരിക്കാൻ പറഞ്ഞു. ഒരു പറ ആന ഇരുന്നു, രണ്ട് പറ ആന ഇരുന്നു.
ഉം. ഉം.
ഇരുന്ന് പറഞ്ഞിട്ട് ആന വിളിക്കട പറഞ്ഞു. ആന വിളിച്ചിട്ട് ആന പിന്നെ തണുത്തപ്പം ആന വിളിച്ചപ്പം ആന കയറി വന്നു.
കയറി വന്നു.
ഇപ്പം എങ്ങനെയുണ്ട് ചോദിച്ചു എൻ്റെ ആനപ്പണി.
ഉം.
അന്നത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല, ഒരു രക്ഷയില്ലാത്തൊരു പണിയാണ്.
ഉം.
ആൾ തോട്ടിമ്പടി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും? നീ ആ ഞാൻ ചിരിച്ചതിന് വേണ്ടിയിട്ടാണ് ആൾ എന്നോട് പറഞ്ഞത്.
കാണിച്ചത്.
ആ കൊണ്ടുപോയി ആന വെള്ളത്തിൽ കൊണ്ടെടുത്ത് ഞാൻ എന്ത് ചെയ്യും?
ഉം.
ഞാൻ പറഞ്ഞ് ഞാൻ ഇപ്പോൾ ബസ് കയറി ആൾ വീട്ടിൽ പോകും പറഞ്ഞു. എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അതാ. ഉം.
ആനയോടെ വെള്ള വെള്ളത്തിനോട് കയറ്റു. ഞാൻ വിളി എന്നോട് പറഞ്ഞു ആ നീ വിളിക്കണ പറഞ്ഞു. ആനയെ വിളിച്ചു. ആനയോട് വിളിച്ച് ആന വെള്ളത്തിനോട് കയറി വന്നു.
ഉം.
ആന എന്നെ ഓടിച്ചിട്ട് അടിച്ചൊന്നുമില്ല. ആളോട് കൊണ്ടുവന്ന് ആന ആനയോട് കൊളുത്തി കൊളുത്തി എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു ഇപ്പം എങ്ങനെയുണ്ട് ചോദിച്ചു ആനപ്പണി പറഞ്ഞു.
ഉം.
എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം ആ ആദ്യമായിട്ട് തോട്ടിയും പിടിയൻ്റെ കൈ തന്നിട്ട് ആൾ പറഞ്ഞു, നീ ആനയെ കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് കൊണ്ടിരുത്ത്, നമുക്കറിയാമോ?
അനുഭവം ആദ്യമായിട്ട് നമുക്ക്
ഒന്നും അറിയില്ല.
എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ
പറ്റിപ്പോയിക്കുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നാല് കൊല്ലം ആ ആനമ ഞാൻ പണിയെടുത്താണ് ഏത് ഈ കൊച്ചയ്യപ്പനാനയ്ക്ക്. അപ്പോൾ എനിക്കൊരു കൂടി വാശി കൂടി, ഇത് പോരാ. അപ്പം അന്നൊക്കെ നിസ്സാര കേസേ ഉള്ളൂ. അന്ന് അന്ന് ശമ്പളമില്ല, ചിലവാസൊന്നുമില്ല. അന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യുള്ളൂ ചിലവാസ്.
ഒന്നുമില്ല.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അന്ന് അന്നത്തെ കാലത്ത് ഇരുപത്തഞ്ച് ഉറുപ്പ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയുണ്ട്. അന്ന് അവിടെ വെള്ളത്തിൽ രാവിലെ പുലർച്ചെ ആനയുടെ വെള്ളത്തിൽ ഇറക്കി ഇരുത്തി കഴുകാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലും വെള്ളം, ഒരു രണ്ട് ഉണ്ടയും വാങ്ങി തരും. ആനയെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി കഴുകി കഴുകാൻ പറഞ്ഞു കഴിഞ്ഞാൽ കഴുകി കഴുകണം. ഇന്നത്തെ ആനക്കാരോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ആനപ്പണിയാണ് ഞങ്ങളൊക്കെ ആനപ്പണി.
ഇന്ന് നമ്മൾ ഓടിച്ചിട്ട് ബ്രഷിന് തൂത്ത് വിടുന്നിട്ടുള്ള പരിപാടിയല്ല അന്ന്.
ആ ആ അല്ലല്ല, അന്ന് കൽ കല്ല് കല്ലിനും ചകിരിക്കും.
കല്ല് തൊണ്ടിനും.
ചാ ചകിരി എൻ ഞാൻ ഇപ്പം ഞാൻ ആനയെ കഴുകുകയാണെങ്കിലും എൻ്റെ മേഘാർജുന ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആനയെ കഴുകുകയാണെങ്കിലും ചകിരിയും കല്ലും, നല്ല എ ക്ലാസ് കല്ലും ചകിരി, അത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അല്ലാണ്ട് ബ്രഷിന് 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 ആരാ ആന കഴുകുന്നത്? ബ്രഷിന് കഴുകേണ്ട ആവശ്യമില്ല. ഇത് അത് ബ്ലഡ് ഓട്ടം വേണ്ടേ? ബ്ലഡ് ഓട്ടം ഉണ്ടാവില്ല. കല്ലിന് തൂത്ത് തുടച്ചു വിടണം. അന്നത്തെ കാലത്തൊക്കെ ഞാൻ പണിയെടുക്കുന്ന കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ ആനയുടെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി തോ ആറ്റിൽ അവിടെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകണം. രാവിലത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു വെള്ളം ഒരു വെള്ളം കൊടുക്കൽ, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ ഇന്ന് ഇന്ന് പണിയില്ല എന്ന് പറഞ്ഞാൽ ഒരു പത്ത് തെങ്ങും പട്ട, ഇവിടെ പനമ്പട്ട മാത്രമേ ഉള്ളൂ. അവിടെ തെക്കനാട്ടിൽ കംപ്ലീറ്റും ഓലയാണ്.
ഓലെ.
അത് വെട്ടിക്കൊണ്ട് വരിക. ഒരു താങ്ങ് ഓല കൊണ്ട് ഞാൻ ഒരു ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് ഓലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വെട്ടി വെച്ച് അത് കൊണ്ടുവന്ന് ആന തറിയിൽ കൊണ്ടുവച്ച് നേരെ വെള്ളം ആറ്റിക്ക് പോവുക. ആറ്റി കൊണ്ട് ഇരുത്തി കഴുകുക. കഴുകൽ കഴിഞ്ഞിട്ട് വീണ്ടും തറിയിൽ കൊണ്ട് കെട്ടുക. പിറ്റേന്ന് പണിയുണ്ടെങ്കിൽ നേരെ പണിക്ക് പോവുകയാണ്.
ആ കഴുകി കഴിയുമ്പോഴത്തേന് വൈകുന്നേരമാവും.
വൈകുന്നേരം
അത്രയും കഷ്ടപ്പാടുള്ള സമയമായിരുന്നു.
കഷ്ടപ്പാടുള്ള സമയമായിരുന്നു. ഇന്നത്തെ കാലം ഇന്നൊക്കെ ഇപ്പം എന്താ, അന്ന് അന്ന് വണ്ടിയില്ല, ഒന്നുമില്ല. അന്ന് ഇവിടുന്ന് ഇപ്പം നമ്മളിപ്പം ഒരു അഞ്ച് ആറ് എട്ട് കിലോമീറ്റർ വഴി അടിക്കാന്ന് പറഞ്ഞാൽ ആനകൾക്കൊരു മുഷിപ്പില്ല. ഇപ്പം ആനകൾക്ക് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ആന ഓടി വണ്ടി കയറും കയറും.
കയറും.
മറ്റേ ആനയുടെ ശരീരത്തിൽ കംപ്ലീറ്റും ബ്ലഡ് ഓട്ടം തുടങ്ങുകയാണ്. ഒരു എരണ്ടക്കെട്ടും ഇല്ല, ഒന്നുമില്ല.
അന്ന് ഈ ആറ് കൊല്ലം നിന്നിടയ്ക്ക് മോളിൽ ഇരുന്ന് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പഠിച്ചിരുന്നുണ്ടോ?
ആ
എന്തെങ്കിലും നമുക്ക് അല്ലാതുള്ള നമ്മളെ നമ്മളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ നമ്മളെ അലക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവം?
അല്ലല്ല, ഞാൻ എന്നെ ആനകൾ ഉപദ്രവിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അന്ന് അന്നെ അന്ന് ഉപദ്രവിച്ചെന്ന് ഒറ്റ ആനക്കുട്ടി മാത്രമേ ഉള്ളൂ. ഏത് ഈ നമ്മുടെ മേഘാർജുന ആനക്കുട്ടി മാത്രമേ ഉള്ളൂ എൻ്റെ അറിവിൽ.
ഉള്ളൂ.
പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ കാശാനക്കുട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ മേഘാർജുനൻ എന്ന് പറഞ്ഞാൽ അന്ന് ചെറുപ്പ ആനക്കുട്ടിയാണ് കുട്ടിയാണ്. ഈ ആനക്കുട്ടി അന്ന് കൊട്ടാരക്കര പിന്നെ രഞ്ജിനി ഫാർമതി ആൾക്ക് ബയോട്ടിക് രഞ്ജിനി ആയുർവേദ ഫാർമസിയിൽ രണ്ട് ആനക്കുട്ടി ഉണ്ടായിരുന്നു.
ഉം. ആ ആ
ഒന്ന് ബയോട്ടിക്കിൻ്റെയും ഒന്ന് രഞ്ജിനി ഫാർമസി.
ഫാർമസി. ഉം.
ആ രണ്ട് ആനക്കുട്ടികൾ. ഇപ്പം ഇപ്പം ചോപ്പീസ് കുട്ടിശങ്കരനാനല്ലേ, അതും ഈ മേഘാർജുന ആനക്കുട്ടി.
ഉം. ഉം.
ഞാൻ രണ്ടാന ചുമതല ഏറ്റായിരുന്ന മനുഷ്യനാണ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെടുമൺകാവിലെ സ്വാമ സ്വാമേട്ടനില്ലേ, അറിയാമോ, ശിവശങ്കരനാന?
ഉം. ശിവശങ്കരനാണ്.
ആ ആളുടെ അച്ഛൻ്റെ കൂടെ ഞാൻ നടന്നിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക്
ഈ കൊച്ചയ്യപ്പനാനെ ആറ് കൊല്ലമായിട്ടും വിട്ടുമാറാനുള്ള കാര്യം എന്തായിരുന്നു?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുമാറാന്ന് കാര്യം അന്ന് പറയാനുള്ള കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇരുപത്തഞ്ച് ഉറുപ്പ്യ ചിലവാശേ ഉള്ളൂ.
ഉം.
ഈ രാവിലെ തൊട്ട് അന്ത്യോളം വരെ നമ്മൾ തെങ്ങും പട്ട വെട്ടണം, പിന്നെ നമ്മൾ അഞ്ചാറാണ്ട പട്ട വെട്ടണം, ഈ തീറ്റ ബാക്കി മാറ്റണം, എണ്ണ മാറ്റണം, ഇതെല്ലാം ചെയ്യണം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതിന് നമ്മളെ വീട്ടിൽ അവരുടെ വീട്ടിൽ നമ്മൾ ഈ ഇരുപത്തഞ്ച് ഉറുപ്പ്യ മേടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അവരെ ആട്ടുന്നപ്പോൾ നമ്മൾ കേൾക്കണം.
ഉം.
മനസ്സിലായോ?
ഉം.
ആട്ടുന്നപ്പോൾ നമ്മൾ കേൾക്കണം. ഈ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ പിന്നെ കൈ കെട്ടിയുടെ കാത്തിക്കണം ഈ ഇരുപത്തഞ്ച് ഉറുപ്പ്യ കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് അത് പറ്റുമോ?
അതാ.
ആ നടക്കില്ല ഇന്നത്തെ കാലത്തൊന്നും.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു തോന്നി, ഞാൻ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ അതിനെക്കാട്ടി നല്ലത് പുത്തങ്കുളം, പുത്തങ്കുളത്ത് നിന്ന് മെല്ലെ റോട്ടിൽ വിടാം.
ഉം. വിടാം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ല പൂതക്കുളത്തേക്ക് ചാടി.
ഉം.
പൂതക്കുളത്ത് ചാടിയപ്പം എനിക്കൊരാഗ്രഹം, ഏത് ഒരു ആനക്കുട്ടി അഴിച്ചാൽ കൊള്ളാമെന്ന്.
ഉം.
അപ്പം ഞാൻ അതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ പൂതക്കുളത്ത് പോയി. ഒരു ചന്ദ്രൻചൂടൻ പിള്ളേരുടെ വീട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരാണ്, ഏത് തടുത്തവള.
ഉം. ഉം. താത്താവള.
ആ അത് കുടുംബക്കാരാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഏട്ടൻ്റെ ഒരു വകയിൽ പെടും.
ഉം. ഉം.
അപ്പം ഞാൻ അങ്ങനെ ഒരു കുറേ കാലം ഞാൻ സുരേഷാനയ്ക്കും പിന്നെ അതേമാതിരിക്ക് മണികണ്ഠാനയ്ക്കും ഫ്രണ്ടിഞ്ചൻ മണികണ്ഠാനയ്ക്കും അതേമാതിരിക്ക് നമ്മുടെ ശശിയേട്ടൻ, ശശിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മാവനായിട്ട് വരും, ചമ്പ ശശി അയ്യപ്പനാനയുടെ കുടുംബക്കാരനാണ്.
ഉം. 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 ഉം.
ഞാനങ്ങനെ കുറേ കാലം തടുത്താളയിൽ കുറേ കുറേ ഒരു കുറച്ച് ദിവസം പണിയെടുത്തു. പണിയെടുത്തപ്പോൾ എന്നോട് പറഞ്ഞു ശരിയാവില്ല. അപ്പം ഇപ്പം കുടുംബം പിന്നെ നിൽക്കണ മറ്റേ ബി കോട്ടത്തുള്ള പിന്നെ ഭാസ്കരേട്ടൻ അന്ന് ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി നല്ല അടിപൊളിയാണ്, ടോപ്പാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്കൊരു ആനപ്പണി നല്ല രീതിക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇന്നിവിടെ നിൽക്കാൻ പറ്റും.
പുത്തൻകുളത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഈ കൊട്ടാരക്കലുള്ള ഭാസ്കരൻ ചേട്ടനോട് കുറച്ച് കാലം ഉണ്ടായിരുന്നു.
ആ ഭാസ്കരൻ ചേട്ടനോടും അത് കൂടാണ്ട് പിന്നെ നമ്മുടെ വി കോട്ടത്തുള്ള അയാളെ പേര് എനിക്കത്ര പിടുത്തില്ല, പക്ഷെ അങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഭാസ്കരൻ ചേട്ടനോട് ഒരു കുറച്ച് കാലം ഉണ്ടായിരുന്നുള്ളൂ.
ഭാസ്കരൻ ചേട്ടനോട് എത്ര നാളുണ്ടായിരുന്നു? ഉം.
അത് കഴിഞ്ഞിട്ട് കുടുംബം കുഞ്ഞച്ചാൻ്റെ നിൽക്കുന്ന പിന്നെ പിന്നെ വക്കീലിൻ്റെ ആണ് ഇപ്പം മാമ്പി കൊണ്ട് നടക്കുന്ന ആനക്കുട്ടി.
ഉം. ഉം.
അന്ന് കുടുംബം കുഞ്ഞ പിന്നെ സാറിൻ്റെ വക്കീൽ മേടിച്ച ആനക്കുട്ടിയാണ്.
ആ.
അപ്പോൾ എനിക്കൊരു ആഗ്രഹം ആ ആനക്കുട്ടിയിൽ കുറച്ച് ദിവസം പണിയെടുക്കണം. അപ്പോൾ വി കോട്ടയത്തായിരുന്നു.
ഉം.
അങ്ങനെ വി കോട്ടയത്ത് പോയിട്ട് കുറേ കാലം ഞാൻ ആളുടെ കൂടെ അവിടെ കീഴിൽ പണിയെടുത്തു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി നമുക്ക് മുതലാവില്ല, ഒരു ആനക്കുട്ടി നല്ല രീതിക്ക് ഒരു ആനക്കുട്ടി അഴിച്ച് കൈകാര്യം ചെയ്യണം.
ഉം.
അപ്പം എനിക്ക് തോന്നി എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിലായിരുന്നു.
അതുവരെ നമ്മൾ കൂട്ടത്തിലായിരുന്നു.
അപ്പം ഞാൻ എന്ത് ചെയ്ത് ഈ നമ്മുടെ മേഘാർജുന ആനക്കുട്ടിയില്ലേ, ഈ ആനക്കുട്ടി അയച്ചിട്ട് രണ്ടായിരത്തി പിന്നെ
ഉം.
ആ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ അഴിച്ചിട്ട് ഞാൻ ആനക്കുട്ടി അഴിച്ചു.
ഉം.
എന്നോട് പറഞ്ഞു, ഇപ്പം എന്നോട് അപ്പം അതിന് മുന്നേ ഇവർ ഏട്ടനാരിമാർ ആനക്കാരാ, അല്ല ആനക്കാരല്ല, ഏത് ഈ ഏട്ടനാരിമാരും മുതലാളിമാരാ.
ഉം. മലയാളിമാർ.
ആ അപ്പോൾ എന്നോട് പറഞ്ഞാൽ ചെല്ലുമ്പം ഈ ചോപ്പ് സാധനം ഈ നമ്മുടെ ഈ മേഘാർജാനക്കുട്ടിയും ഒരു വീട്ടിലാണ് നിൽക്കണേ, മോളും താഴും. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഈ ആനക്കുട്ടി. അപ്പോൾ ഇന്ന് അത് സാധനം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഒരു കടുകിൻ്റെ അത്രയേ ഉള്ളൂ.
ആ.
അപ്പം എനിക്കൊന്ന് അഴിച്ചാൽ കൊള്ളുന്നുണ്ട്.
ഉം.
അങ്ങനെ ഞാൻ അഴിച്ച് ഒരു കൊല്ലം ഞാൻ പ- കൈകാര്യം ചെയ്തു. അപ്പോൾ അന്നൊന്നും ആന ഒറ്റച്ചട്ടാണ്, ഒറ്റച്ചട്ടത്തിൽ ഞാനങ്ങനെ കൈ കൊണ്ട് കടന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം പിന്നെ ഒരു കൊല്ലം കൂടെ കൈകാര്യം ചെയ്തു. അത് കഴിഞ്ഞപ്പം ചിറക്കലെ മധുവേട്ടൻ വന്നിട്ട് ആനക്കുട്ടി കച്ചവടമാക്കി.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആന കച്ചവടമാക്കിയപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു.
ഉം.
വീട്ടിലായപ്പം അന്ന് ആന അഴിച്ചത്, ആന ഓടിപ്പോയി.
ഉം.
ഈ നമ്മുടെ മേഘ മേഘാർജുന ആനക്കുട്ടി.
ഉം.
അപ്പം ഭേദ്യം ഭേദ്യം പറ്റില്ല എനിക്ക്.
ഉം.
ആനക്കുട്ടി ഓടിപ്പോയിട്ട് പുത്തങ്കുളം പൂതക്കുളം ആ വഴി കംപ്ലീറ്റ് ആന ഓടിയിട്ട് കയ്യിൽ ഇങ്ങനെ കയ്യിൽ പൊക്കോണ്ടിരിക്കുക.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചന്ദ്രേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, സുനിയെ നീ അവിടെ വെച്ചു. അതുവരെ ഞാൻ തന്നെ ആന കൈ- കൈകാര്യം ചെയ്തായിരുന്നു.
ഉം.
എന്നെ വിളിച്ചു, സുനിയെ നീ എവിടെ വെച്ചു? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അവിടെ ആന എടുത്തിട്ടുണ്ട്, ഞാൻ വീട്ടിലാണ്, എൻ്റെ വീട്ടിൽ. ഞാൻ പറഞ്ഞു, "ആ, എന്താട്ടാ?" അതെ നീ ഇല്ലാണ്ട് ആനക്കുട്ടി കൊണ്ടു നടക്കാൻ പറ്റില്ല പറഞ്ഞു.
ഉം.
ഏത് നമ്മുടെ മേഘാർജുന.
ആ,
അങ്ങനെ വന്നിട്ട് ആനക്കുട്ടി ചാർജ് എടുത്ത്, അങ്ങനെ കൊണ്ടുവന്നിട്ട് ചാർജ് എടുത്തിട്ട് അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ രണ്ടായിരത്തി ഒന്നിൽ വന്ന് കൂടിയത് അവിടെ.
ഇവിടെ. ഉം.
അങ്ങനെ വന്നിട്ട് രണ്ടായിരത്തി ഒന്നിൽ വന്നിട്ട് ഇവിടെ കൂടിയിട്ട് ഇവിടെ വന്ന് ഒന്ന് രണ്ട് ആനകളെ ഞാൻ അഴിച്ചു.
ഉം.
എനിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എനിക്ക് ജോലി സെറ്റായതാണ്.
ഉം.
നെയ്യാറ്റിൻകര കണ്ണനാനക്കുട്ടി, ചരിഞ്ഞാനക്കുട്ടി എനിക്ക് ജോലി സെറ്റായതാണ് എല്ലാം.
കണ്ണനാനക്കുട്ടി.
ഇപ്പം ഞാനിപ്പോൾ അന്ന് എനിക്കന്ന് തിരുവനന്തപുരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ഉണ്ടെങ്കിൽ ഇന്ന് തൃക്കടവൂർ ആനയുടെ ആനക്ക ഒന്നാം പാപ്പനാവും ഞാൻ.
ഉം.
അപ്പം എനിക്കത് തോന്നിയില്ല, മൈൻഡ് തോന്നിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ കുറേ കാലം ഇവിടെ നിന്ന്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നി ചിറക്കര മഹാദേവനാനയ്ക്ക് പണിയെടുത്താൽ കൊള്ളാമെന്ന്.
ഉം.
ഏത് കരുമാടിക്കുട്ടൻ.
ആ, കരുമാടിക്കുട്ടൻ.
അങ്ങനെ മഹാദേവനാലി കൂടി രണ്ട് രണ്ടര കൊല്ലം.
ഉം.
അതിന് മുന്നേ കാളിദാസനാനയ്ക്ക് കുമാരന്റെ കൂടെ, മ- മരിച്ചുപോയ മ- കുമാരന്റെ കൂടെ ഈ കൊള്ളാം.
ഉം. കുമാരന്റെ
ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം ഞാൻ ഒന്നുകൂടി കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ ഒരു- ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നപ്പം എനിക്ക് നല്ല നല്ല ആനകൾ കണ്ടു.
ഉം.